ഹലോ, അപ്പം നമുക്ക് വാണിയംകുളത്തുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കൊന്ന് പോകാം ഗൈസ്. എനിക്ക് വയ്യ, യൂറിൻ ഇൻഫെക്ഷനാണ് തോന്നുന്നു. അപ്പോൾ ഭയങ്കര വയറുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇഡ്ഡലി തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇഡ്ഡലി തട്ടൽ കഴിഞ്ഞപ്പോൾ ഞാൻ ബാഗൊക്കെ എടുത്ത് ഇറങ്ങി. അപ്പോൾ ഈ ബാഗ് നിങ്ങൾക്ക് കാണിച്ചു തരണം തോന്നി കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇവിടെ ഒറ്റപ്പാലത്തുനിന്ന് ഒരു റോഡ് സൈഡിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പതോ ഇരുന്നൂറോ എനിക്ക് ഓർമ്മയില്ല, അത്രേ ഉള്ളൂ കേട്ടോ വിലയൊക്കെ. നല്ല മൂന്ന് സിബും അവിടെ ചില്ലറ ഇടാനുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു ബാഗാണത്. അപ്പോൾ ഞാനിത് അവിടുന്ന് മേടിച്ചതാണ്, കാണിച്ചു തരികയാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങുക ചെയ്ത്. അപ്പോൾ അവിടെ അനിയൻ്റെ ചെറിയ കുട്ടി കരയാണ്, എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഇത് ഏട്ടൻ്റെ അമ്മയാണ്. അപ്പോൾ അവളെ എടുത്തിട്ട് അവിടെ നിൽക്കുക. അവള് എന്താ പറയുക, ഗേറ്റൊക്കെ ചാടാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ കൂടെ വരണം പറഞ്ഞിട്ട് കരയുക. ഏട്ടൻ സ്കൂളിൽ പോകുമ്പോൾ അവൻ്റെ കൂടെ പോകണം പറഞ്ഞിട്ട് കരഞ്ഞു അത്ര കുറച്ച് നേരം. അപ്പോൾ ഇപ്പോൾ ഇതാ ഗേറ്റൊക്കെ തുറന്നിട്ട് അത് കൂടെ വരാൻ വേണ്ടി നിൽക്കുക. പിന്നെ കരച്ചിലൊക്കെ ആയി. പിന്നെ അമ്മ അങ്ങോട്ട് എടുത്തിട്ട് പോയിട്ട് അവനെ. അപ്പം എൻ്റെ ചെറിയ മോനും പിന്നെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ ബസ് കാത്തിട്ട്. അപ്പം ഞങ്ങൾ ഈ കുളത്തിൻ്റെ അവിടെ തന്നെ നിൽക്കുക. എന്നിട്ട് വാണിയംകുളം ഇറങ്ങി പി കെ ദാസിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോവുക കേട്ടോ. അത് പി കെ ദാസാണ് വാണിയംകുളത്തെ. അപ്പോൾ നമ്മൾ വാണിയംകുളത്തെ പി കെ ദാസിൻ്റെ മുന്നിൽ കൂടെയാണ് ഈ ഇങ്ങോട്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് പോവുക കേട്ടോ. ഇപ്പോൾ പി കെ ദാസത്തെക്കാട്ടിലും ആൾക്കാർ ഇങ്ങോട്ടാണ് വരുന്നത് കേട്ടോ. ഹെൽത്ത് സെൻറ്ററിലേക്കാണ് വരുന്നത് അധികവും. കാരണം രണ്ട് ഡോക്ടർമാരൊക്കെ ഉണ്ട്, എന്താ നേരെ നോക്കണമുണ്ട് കേട്ടോ. മരുന്ന് അത്യാവശ്യമൊക്കെ ഉള്ളത് കിട്ടും, പിന്നെ പുറത്തേക്ക് എഴുതും കേട്ടോ അവർ. അപ്പോൾ ആദ്യമേ കാണിക്കുമ്പോൾ ഇവിടെ ഒന്ന് രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ ഇത് എടുക്കണം കേട്ടോ, ഒ പി ടിക്കറ്റ് എടുക്കണം. അങ്ങനെ ഒ പി ടിക്കറ്റ് എടുത്തു, അഞ്ച് രൂപയാണ് കേട്ടോ. ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ യൂറിൻ. അപ്പോൾ ലാബും അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ടെസ്റ്റ് ചെയ്തു. പിന്നെ ഡോക്ടറെ കാണിച്ചു. എനിക്ക് പുറത്തുനിന്നാണ് കേട്ടോ മരുന്നൊക്കെ എഴുതി ഇറക്കണത്. അപ്പോഴേക്ക് നല്ല മഴ ഗൈസ്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. മഴ തോർന്നപ്പോൾ ഞങ്ങൾ